ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായി വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അന്ന് മുതൽ എന്റെ വീഡിയോ അടി വരുന്ന ഒരു കമന്റ് ആണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ മിണ്ടാപ്രാണികളെ, പ്രത്യേകിച്ച് നായ്കളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, അവരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നു, കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കുന്നു, പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ കുറെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരെ അങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഞങ്ങളുടെ വീട്ടിൽ നായ്ക്കുട്ടികളുണ്ട്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു ബോണ്ടിങ് എനിക്ക് ഇപ്പൊ ഇന്ന് ഈ നിമിഷം വരെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. പിന്നെ നമ്മളോട് ചോദിച്ചേക്കുന്നതാണ്, നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ലേ ഈ നായികളോട് ഇത്രയും സ്നേഹം കാണിക്കുന്നതെന്ന്. ഒരിക്കലും അല്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നൊരു കഥ പറഞ്ഞു തരാവേ. അതായത് എന്റെ വെല്ലിച്ചനുള്ള കാലം മുതലേ ഞങ്ങളുടെ വീട്ടിൽ നായ്ക്കുട്ടികളുണ്ട്. വെല്ലിച്ചാച്ചി മരിക്കുന്നത് 2001 ആ ഒരു ടൈമിലാണ് മരിക്കുന്നത്. അന്ന് വെല്ലിച്ചാച്ചിക്ക് പെറ്റായിട്ടൊരു നാടൻ നായ ഉണ്ടായിരുന്നേ. അപ്പൊ അവനും വെല്ലിച്ചാച്ചിയും കൂടെ ഭയങ്കര ബോണ്ടിങ് ഒക്കെ ആയിരുന്നു. വെല്ലിച്ചാച്ചി മരിച്ച് ഒരാഴ്ച കഴിഞ്ഞാണ് ഈ നായ മരിക്കുന്നത്. അവനൊരു വണ്ടി ആക്സിഡന്റിലാണ് മരിക്കുന്നത്. തൊട്ട് ഞങ്ങളുടെ വീട്ടില് പത്രം വരുത്തുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടും റോഡുമായിട്ട് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പൊ റോഡിൽ പോയാണ് പത്രം എടുക്കുന്നത്. ഇവ എന്നും രാവിലെ വെല്ലിച്ചാച്ചിയുടെ റോഡിൽ പോയി പത്രം എടുക്കും, തിരിച്ചു വരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെല്ലിച്ചാച്ചി മരിക്കുന്നത്. ഈ ഇദ്ദേഹം, അതായത് ഈ നായ അറിഞ്ഞില്ലായിരുന്നു. വെല്ലിച്ചാച്ചിയുടെ അടക്കം കഴിഞ്ഞ് ഭയങ്കര മഴയായിരുന്നു. പുള്ളി ഇത് അറിഞ്ഞുകൊണ്ട് വന്ന് കുഴിമാടത്തിലൊക്കെ ഇരുന്ന് കണ്ണുനീരൊക്കെ കണ്ണിന്ന് വന്നെന്നൊക്കെയാണ് അപ്പ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയത്തില്ല, എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ല. പിന്നീട് പുള്ളി വെല്ലിച്ചാച്ചി മരിച്ചു ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വണ്ടി ആക്സിഡന്റിലാണ് ഈ നായ്ക്കുട്ടി മരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ആദ്യത്തെ നായയാണ് ജിമ്മി എന്ന് പറയുന്നത്. അത് എനിക്ക് ഓർമ്മയുള്ളതാണ് ജിമ്മി. ജിമ്മി ഞങ്ങളെ ചേച്ചി ഏകദേശം ഒരു പ്രായമായിരുന്നേ. അപ്പൊ ജിമ്മി പിന്നെ വാർദ്ധക്യത്തിലാണ് അങ്ങനെ അസുഖം വന്ന ആള് പോവുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ഞങ്ങളുടെ ഈ കിട്ടിയതാണ് അപ്പു. അതായത് നമ്മുടെ ഫാമിന്റെ പേരുള്ള ആള് തന്നെയാണ് അപ്പു. അപ്പു ഒരു നാടൻ നായയായിരുന്നു. പക്ഷെ ഏതേനവാണെന്നും പറഞ്ഞുതരാൻ നമുക്ക് അന്ന് അറിയത്തില്ലായിരുന്നു. അപ്പുവിനെ കിട്ടിയതിനകത്ത് ഒരു കഥയുണ്ട്. ഇപ്പൊ നമ്മുടെ ഫാം ഇരിക്കുന്ന സ്ഥലത്ത് അന്ന് നമ്മൾ ഇതൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. ആരോ ചാക്കി കെട്ടി ഉപേക്ഷിച്ചതായിരുന്നു അപ്പുവിനെ. അപ്പൊ ഇവിടെ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു. ഈ ജർമ്മൻ ഷെപ്പേർഡ് വന്ന് ഈ ചാക്ക് പൊത്തിയെടുത്തപ്പോ ഇവിടുത്തെ ആള് വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇതൊന്ന് നോക്കാൻ പറഞ്ഞപ്പോ അപ്പു നല്ലൊരു കർമ്മച്ചക്കനായിരുന്നേ. അന്ന് ഞങ്ങൾക്ക് സൈക്കിളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ അപ്പു കുഞ്ഞല്ലേ, അപ്പൊ അപ്പുവിനെ സൈക്കിളിന്റെ ഫ്രണ്ടിൽ ഇരുത്തിക്കൊണ്ടൊക്കെ പോവുകയൊക്കെ ചെയ്തു. അപ്പു പിന്നെ വളർന്നു വന്നപ്പോ അപ്പു ഈ സെയിം പ്രൊസീജിയർ തന്നെ കണ്ടിന്യൂ ചെയ്തു പോയി. എന്നാന്ന് വെച്ചാല് എന്നും രാവിലെ ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടും റോഡില്, ഞങ്ങളെ വൈകിട്ട് വിളിക്കാൻ വരും. ഞങ്ങൾക്ക് ട്യൂഷന് പോകുമ്പോ ആ വീട്ടിൽ വന്ന് അപ്പു ഇരിക്കും. ഞാനും ചേച്ചിയും വഴക്കുണ്ടാക്കുമ്പോ ഉണ്ടല്ലോ ഈ അപ്പു വന്ന് ഞങ്ങളെ രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പു ഇരിക്കെ തന്നെയാണ് ഞങ്ങൾക്ക് ഡാഷ്. അന്നാണ് പിന്നെ ഇങ്ങനെ ഓരോ ഇനം ഉണ്ടെന്നൊക്കെ അറിഞ്ഞത്. ഡാഷ് എന്ന് പറഞ്ഞാൽ കൈസർമോൻ എന്നായിരുന്നു പേര്. കൈസർമോനെ ഞങ്ങൾ മേടിക്കും. കൈസർമോൻ നല്ല ഗുണ്ടുമണിയായിരുന്നേ. കൈസർമോനെ കിട്ടുന്നത്. കൈസർമോനും ഇതുപോലെ ആയിരുന്നു. കൈസർമോനെ ഞങ്ങൾക്ക് കിട്ടും. കൈസർമോനെ നമ്മൾ വില കൊടുത്ത് തന്നെ മേടിച്ച ആള് തന്നെയാണ്.
കൈസർ മോൻ. അപ്പൊ ഞങ്ങൾക്ക് കുടുംബ വീട്ടിൽ അന്ന് താമസമൊക്കെ. ഈ കൈസർ മോൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാല് കുളിക്കാൻ വരുമ്പോഴേ ഒരു കൈത്തോട് പോലെ ഉണ്ടായിരുന്നു അവിടെ കുളിക്കാൻ വരുന്നത്. അപ്പൊ നമ്മൾ ഈ വെള്ളത്തിൽ വീണ് പോവോന്ന് അറിയാൻ ഇവര് ഭയങ്കര പേടിയാണ്. അതുപോലെ തന്നെ ഇച്ചിരി കയറ്റം കയറിയിട്ടാണ് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകേണ്ടത്. അപ്പൊ ഈ കൈസർ മോൻ വന്നിട്ട് എന്റെ അമ്മയുടെ കയ്യെ പിന്നെ കടിച്ചു പിടിക്കും, കേറി വാ എന്നുള്ള രീതിയിൽ അവൻ പിടിച്ചു പൊക്കുന്ന രീതിയിലൊക്കെയായിരുന്നു. അവനും ഉണ്ടായിരുന്നു. പക്ഷെ അവൻ മരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ മഞ്ഞപ്പിത്തം വന്നാണ് ബാധിച്ചാണ് മരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മള് ഓരോ, അതായത് ഡാഷിനെ മാത്രം, അവനോടുള്ള ഒരു സ്നേഹത്തിന് പുറത്താണ് നമ്മൾ ഡാഷ് മാത്രമാക്കിയായിരുന്നു ഒരു കാലഘട്ടത്തിലെ. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു ടൈമാണ്. അന്ന് നമുക്ക് പല കളറിലുള്ള ഡാഷ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ അന്നുണ്ടായിരുന്നു. അന്നൊക്കെ പപ്പായും മമ്മിയും കൂടെ ആയിരുന്നു മെയിനായിട്ട് ഈ നായ്ക്കുട്ടികളോട് കൂടുതൽ അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അവര് ഇങ്ങനെ പരിചരിച്ചൊക്കെ പോകുന്നത്. അപ്പൊ നമുക്കന്ന് നമ്മളോട് കളിക്കാൻ ഒരു കൂട്ടുകാരെന്ന രീതിയിലേ നമുക്കറിയത്തുള്ളൂ. ഇന്നത്തെ എന്നോട് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ അന്ന് പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ 100 നായക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്നെയാണ് ഞാൻ 10-ാം ക്ലാസ് ജയിച്ചപ്പം എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നാണ് ചക്കി. ഒരു പഗ്ഗായിരുന്നു. ജീവിതത്തിൽ ആദ്യമേ എന്നാണ് അന്ന് പഗ് എന്ന് പറയുന്നത് ഇതിനെ കാണുന്നത്. അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്, ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു തരാവേ. ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ആളാണ് ചക്കി. ചക്കിയെ ഇന്നും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ഇന്നും കുറെ ആൾക്കാർ അവളെ തിരക്കി ഇവിടെ വരാറൊക്കെയുണ്ട്. ചക്കി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനായിരുന്ന ആളെ. ചക്കിയെ കിട്ടിയപ്പം ചക്കിയും ചക്കിയുടെ മോളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചക്കി മാത്രമായി. ചക്കി നല്ല ഗുണ്ടുമണിയൊക്കെ ആയിരുന്നു, ചപ്പള ചുപ്പള മോന്തയൊക്കെ ആയിരുന്നു ചക്കിയുടെ. അപ്പം ചക്കിയെ കൊണ്ടുവന്ന സമയത്ത് ചക്കി ജഗജമം പാത്രത്തിൽ കഴിക്കത്തില്ല, ചക്കി ഇലക്കകത്തിലേ കഴിക്കത്തുള്ളൂ. പപ്പായുടെയും മമ്മിയുടെയും നടുക്കായിരുന്നു ചക്കി കിടന്ന് ഉറങ്ങുന്നത്. നമ്മുടെ ഇവിടുത്തെ നായ്ക്കുട്ടികൾക്കൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചോറും ചിക്കനും കൊടുക്കുന്നത്. ചക്കിക്ക് അത് പറ്റത്തില്ല കേട്ടോ. ചക്കിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന രീതി തന്നെ വേണം. ഈ ചിക്കനൊക്കെ കറി വെക്കുവാണെങ്കിൽ ചക്കി പിന്നെ രാത്രി കിടന്ന് ഉറങ്ങത്തില്ല. 1 മണിക്കും 2 മണിക്കും അപ്പായൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് ചക്കി ഇരുന്ന് തിന്നും നല്ലപോലെ. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ചക്കിയായിരുന്നു. ചക്കി ഞങ്ങളുടെ കൂടെയും വന്ന് കിടക്കുകയൊക്കെ ചെയ്യും. പിന്നെ ചക്കി അല്ലാതെ വേറൊരാളെ സ്നേഹിക്കുന്നത് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര കുറവാണ്. അങ്ങനെ ഇരിക്കുമ്പോ തന്നെ ചക്കിക്ക് പിന്നെ അപ്പൊ ഓരോ ട്രെയിനിങ് കൊടുക്കാൻ, ചക്കി ഒരു 3-4 വയസ്സുള്ള ഒരാളായിരുന്നു അന്ന് നമ്മൾ കൊണ്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് തന്നെ ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പപ്പ എവിടെ പോയാലും ചക്കിയെ വണ്ടിയുടെ ബൈക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവരുന്നു. അപ്പം ചക്കിക്ക് അന്നേരം ഉടുപ്പിടണം, കണ്ണെഴുതി പൊട്ട് തൊടണം, ഇങ്ങനത്തെ കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കടയിൽ പോകുമ്പോ 2 മുട്ടായിയാണ് ചക്കിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അത് മഞ്ചാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ ഇവിടെ അടുത്ത സ്ഥലമായ കൂനങ്കരയിലൊക്കെ പോയി. അപ്പൊ അവിടുത്തെ ഒരു അച്ഛൻ ചോദിക്കും, മോൻ ഏത് മുട്ടായി വേണമെന്ന്. അവൾ കൃത്യമായിട്ട് ആ ഡപ്പയെ തൊട്ട് കാണിക്കും, 2 മുട്ടായി കൊടുക്കണം. അങ്ങനെ ചക്കി നമ്മുടെ ഒരു വീട്ടിലെ കുഞ്ഞു പോലെ അങ്ങ് ആയിപ്പോയി. അപ്പൊ ഇവിടെ എല്ലാ മാസവും കേബിളിന്റെ പിരിവിനും പിന്നെ ഒരു അണ്ണാച്ചി വരുമായിരുന്നു, തുണിയും കൊണ്ട് വരുന്ന അണ്ണാച്ചി. ഈ അണ്ണാച്ചി ഈ കേബിളുകാരും ഈ വീട്ടിൽ കയറണമെങ്കിൽ ചക്കിക്ക് 2 മഞ്ച് നിർബന്ധമാണ്. കൊണ്ടുവന്നില്ലെങ്കിൽ ചക്കി കയറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഇപ്പം ചക്കിക്ക് അവര് കൊണ്ടു കൊടുക്കുമ്പോ നമ്മൾ അങ്ങനെ കടിച്ചു മുറിച്ചെങ്കിൽ പുള്ളിക്കാരത്തി കഴിക്കത്തില്ല. പുള്ളിക്കാരത്തിയുടെ വിചാരം നമ്മൾ പകുതി എടുത്തിട്ടാ കൊടുക്കുന്നതെന്നൊക്കെയാണ് ചക്കിയുടെ വിചാരം. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ നായ്ക്കുട്ടികൾക്കും ചക്കി അങ്ങ് അമ്മയാ, അവള് തന്നെ പാപ്പൊക്കെ കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുണുങ്ങി കുണുങ്ങിയായിരുന്നു നടക്കുന്നത്. പിന്നെ മഴയാകുമ്പോ പുള്ളിക്കാരത്തി വെളിയിലോട്ട് ഇറങ്ങത്തില്ല, പുള്ളിക്കാരത്തി ആരും കാണില്ല. അതുപോലെ തന്നെ ഇവിടെ പൂച്ചയൊന്നും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ ചിക്കൻ എടുക്കുമ്പോ പൂച്ചയ്ക്കെങ്ങാണം കൊടുത്ത ചക്കി ആദ്യം പോയത് പിടിച്ചു മേടിക്കും. എന്നെ പൂച്ചയുടെ തല്ലൊക്കെ കൊണ്ടുവന്ന് കരഞ്ഞു കൂവിയൊക്കെയാണ് ആള് വരുന്നത്. ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് ഞങ്ങള് 10 നായ്ക്കുട്ടികളിലോട്ട് വരുന്നു. അപ്പോഴും ചക്കി നമ്മുടെ ജീവനായിരുന്നു കേട്ടോ. ചക്കി നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അമ്മ മരണപ്പെടുന്നത്. അപ്പൊ അത് അമ്മ മരിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അമ്മയുമായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ചക്കിക്ക് അറ്റാച്ച്മെന്റ് ഉള്ളത്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പം ചക്കി അമ്മയെ തിരക്കി നടക്കാൻ തുടങ്ങി. അമ്മ എങ്ങോട്ടും വിടത്തൊന്നും ഇല്ലായിരുന്നു ചക്കിയെ, ഇങ്ങനെ അങ്ങനെ കൊണ്ട് നടക്കുകയൊക്കെയായിരുന്നു. അപ്പം അമ്മ ഇല്ലാത്തൊരു വിഷമം ചക്കിയെ ശരിക്കും ബാധിച്ചു. ചക്കി ഉണ്ടായിരുന്ന ഒരു അച്ചുമോൻ തന്നെ ഒരു ലാഭം ഉണ്ടായിരുന്നു, അവനെ എടുത്ത് പറയണം. ഞാൻ കഴിഞ്ഞ ദിവസം അവന്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോ കുറെ പേര് എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, എന്തിനാ അവന്റെ ഫോട്ടോ ഇടുന്നത്? അവനും വാർദ്ധക്യം അത് 15 വയസ്സോളം ഉള്ളപ്പോഴാണ് അവനും നമ്മുടെ നിന്ന് നഷ്ടപ്പെടുന്നത്. അവൻ മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു 1 ഇയർ ആയിട്ടേ ഉള്ളൂ. നമ്മുടെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ആളുണ്ട്. അപ്പൊ ഇവ രണ്ടുമായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് പിന്നുള്ളത്. അപ്പം ഈ ചക്കി ഞാൻ പറഞ്ഞില്ല, ചക്കി അങ്ങ് ആള് സൈലന്റ് ആയി. അപ്പോഴാണ് ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞ് ചേച്ചിക്ക് കുഞ്ഞുണ്ടായി. അപ്പൊ നമുക്ക് ചക്കിയെ റൂമിലിടാൻ പറ്റത്തില്ല, എന്നാലും കുഞ്ഞില്ലാത്ത സമയത്തൊക്കെ നമ്മൾ റൂമിലിടും, കൂട്ടിലിടും. അങ്ങനെ ഇരിക്കെ ചക്കിക്ക് ക്യാൻസർ വരുന്നുണ്ടായിരുന്നു, ഗർഭപാത്രത്തിലായിരുന്നു ക്യാൻസർ. അപ്പൊ നമ്മളിവിടെ പത്തനംതിട്ട ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോ അവര് പറഞ്ഞു ഗർഭപാത്രം എടുത്ത് കളയണമെന്ന് വെച്ചാൽ. അപ്പൊ ഇത്രയും പ്രായമായ ആളെ വേദനിപ്പിക്കണ്ട, അവന് അവന്റെ ആയുസ് വരെ ജീവിക്കട്ടെന്ന് പറഞ്ഞു തിരിച്ചു കൊണ്ടുവന്നു. അപ്പൊ നമ്മള് ചക്കി ഒരു റൂമിലോട്ടാക്കി, ആരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ ചക്കിക്ക് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ചക്കി നമ്മുടെ ഈ പെരുന്നാട്ടിൽ ആരും അറിയാത്തായിട്ടോ ഇല്ലായിരുന്നു. ചക്കി ഇപ്പൊ എപ്പോഴും പപ്പായുടെ കൂടെ വണ്ടിയെ കയറിപ്പോ, ഞങ്ങൾ പോലും കയറിയിരിക്കുന്ന ചക്കിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ എല്ലാവരുമായിട്ടും, അതായത് ചക്കിയെ കാണാൻ ഓരോ സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു നായ്ക്കുട്ടിയെ വാങ്ങാൻ വന്നൊരു ചേട്ടന് മോതിരം ഊരി തന്നിട്ട് എന്നോട് പറഞ്ഞു, മോൾ ഇതെടുത്തോ, എനിക്ക് ഈ ചക്കി ഇഞ്ഞ് തരാമോന്ന്. ഇത്രയും പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ചക്കി എന്തുമാത്രം ആൾക്കാർക്ക് പ്രിയപ്പെട്ടവളായിരുന്നെന്ന്. അങ്ങനെ ഞങ്ങളുടെ അമ്മയെ നോക്കാൻ താഴെയുള്ളൊരു ആന്റി വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ആന്റിയുടെ റിലേറ്റീവ് ഞങ്ങളുടെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഈ ചക്കിയെ കുറിച്ച് കേട്ടിട്ട് വന്നതാണ്. ഇവ രണ്ടുപേരുടെ വന്നിട്ട് ചോദിച്ചു, ചക്കി എന്ത് ചെയ്യുന്നു? അപ്പൊ ഞങ്ങൾ പറഞ്ഞു ചക്കിക്ക് ഇതുപോലെ വയ്യ, കിടപ്പാള് നടക്കത്തൊന്നുമില്ല, ഫുഡും കാര്യങ്ങളും ഒന്നും എടുക്കത്തില്ല ചക്കി. അപ്പൊ ആ അമ്മ പറഞ്ഞു എന്നെ ഒന്ന് കാണിക്കാവോന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ കോരി എടുത്തോണ്ട് വരികയാണ്. അപ്പൊ ഈ അമ്മ ഉണ്ടല്ലോ, ഈ അമ്മയുടെ ഇരുന്ന് ഒരു നാണയം എടുത്തിട്ട് ഈ ചക്കിയുടെ തലയ്ക്ക് ഉഴിഞ്ഞിട്ട് എന്തോ അവരുടേതായുള്ള രീതിയിൽ എന്തോ ഒരു പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് എന്നോടും അപ്പായോടും പറഞ്ഞു, ഇവൾ ഇന്ന് മുതൽ ഫുഡ് കഴിക്കും, ആൾ എണ്ണീറ്റ് നടക്കുമെന്ന് പറഞ്ഞു. എന്നേലും എന്നെ കാണുമ്പം ഇവള് പൂർണ്ണ ആരോഗ്യവതിയായിട്ട് പഴയതുപോലെ നിങ്ങളോട് നടക്കുവാണെങ്കിൽ എന്നേലും എന്നെ കാണുമ്പോ ഈ ഒരു രൂപ നാണയം എന്റെ കയ്യിൽ തിരിച്ചു തരണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവള് പൂർണ്ണ ആ അമ്മ പോയി, കൊച്ചെണ്ണീറ്റ് നടന്നു, കൊച്ചു ഫുഡ് കഴിച്ചു, കൊച്ചു പണ്ടത്തേതിന്റെ പിന്നത്തെ തെറുപ്പിയായി പോയി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ അമ്മ താമസിക്കുന്ന തിരുവല്ലായിലാണ്. ഈ ഒരു രൂപ നാണയം കൊണ്ട് ഞങ്ങൾ ഈ അമ്മായെ കാണാൻ പോയി. പിന്നെ പുള്ളിക്കാരത്തേക്ക് 1-2 വർഷത്തിന് യാതൊരു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ അമ്മ മരിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോ ചക്കി അറ്റാക്ക് വന്ന് മരിക്കുമായിരുന്നേ. അപ്പൊ ചക്കിയും കൂടെ പോയി കഴിഞ്ഞപ്പോ നമുക്ക് ആകെ ഭയങ്കര സങ്കടവും ഡിപ്രഷനും അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചക്കി ഞങ്ങൾക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു. ജീവൻ നല്ല നമ്മുടെ ഒരു കുഞ്ഞു പോലാണ് അവളെ നമ്മൾ കണ്ടിരുന്നത്. നമുക്ക് ചക്കി മരിച്ചു കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ആകെ 10 നായ്ക്കുട്ടികളെ ഉള്ളായിരുന്നു. പിന്നെ ഞാനും പപ്പായും ഒറ്റയ്ക്കായി, ഞങ്ങൾ രണ്ടുപേരും കൂടെ തുടങ്ങി.
അങ്ങനെ നമുക്ക് ഒരു ഡോക്ടർ അങ്കിളാണ് ഒരു രാജപാളയത്തിൽ, അതായത് ജീവിതത്തിൽ ആദ്യമേ രാജപാളയം കാണുന്ന ഞാൻ ആ ഡോക്ടർ അങ്കിൾ ഞങ്ങൾക്ക് തന്ന ബിക്കി എന്നാണ് പേര്. നമ്മുടെ പഴയ വീഡിയോസ്, അതായത് കൊറോണ ടൈമിലൊക്കെ ഉള്ള വീഡിയോസിലൊക്കെ അവനുണ്ട്. അന്ന് രാജപാളയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയി നിൽക്കുന്ന ഒരു ടൈമാണ്. കേരളത്തിൽ അന്ന് നമ്മുടെ മാത്രമേ ഉള്ളൂ അന്ന് രാജപാളയം. അപ്പൊ നമ്മളെ തിരക്കി രാജപാളയം ഉണ്ടെന്ന് നമ്മളെ തിരക്കി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ ഞങ്ങൾ രാജപാളയം എടുത്തു. രാജപാളയത്തിന് പെങ്കൊച്ചായി. അത് കഴിഞ്ഞ് ചിപ്പിപ്പാറ കന്നി, അങ്ങനെ അങ്ങനെ കുറച്ച് ഇന്ത്യൻ ബ്രീഡ് ഞങ്ങൾ എടുത്തു തുടങ്ങി. ഞാൻ ഈ കഥ എന്തിനാ നിങ്ങളോട് പറഞ്ഞു വെച്ചാല്, നമുക്ക് വർഷങ്ങളായിട്ട് നായ്ക്കുട്ടികളായിട്ടൊരു ബോണ്ടിങ് ഉണ്ട്. അപ്പൊ എനിക്ക് നായ്ക്കുട്ടികളായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റും വർഷങ്ങളായിട്ട് മുന്നേ തുടങ്ങിയതാണ്. അപ്പം കമന്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം, പക്ഷെ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇനിയും സ്നേഹിക്കാനേ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ സ്നേഹം ഇനിയും തുടർന്ന് പോകത്തേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കൊറോണ വരുന്നത്. കൊറോണ ടൈമിലാണ് നമ്മളെ ആൾക്കാർ കുറച്ചുകൂടെ അറിഞ്ഞത്. എങ്ങനെ അറിഞ്ഞെന്ന് വെച്ചാൽ, കേരളത്തിൽ നാടൻ നായകളെ വളർത്തുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറെ യൂട്യൂബേഴ്സ് ഇവിടെ വന്ന് വീഡിയോസ് എടുക്കാൻ തുടങ്ങി, ഇന്റർവ്യൂസ് നമുക്ക് കിട്ടാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളെ അറിഞ്ഞു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ആളോട് പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. ആളിവിടെ വന്ന് വീഡിയോ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ആൾ എന്നോട് ചോദിച്ചു, എന്തിനായിട്ട് നീ മറ്റുള്ളവരെ വിളിച്ച് വീഡിയോ ചെയ്യിക്കുന്നത്, നിനക്ക് സ്വന്തമായിട്ട് ചെയ്തൂടേന്ന്. ആ ഒറ്റ ചോദ്യത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഈ ഒരു കഥ പറയുന്നത്. അന്ന് അവന് എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, നിന്നെ ഞാൻ എങ്ങനെ വേണേലും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഹെൽപ്പ് ഇപ്പൊ ഞാൻ ഇപ്പൊ 1 ഇയർ 1.5 വർഷത്തോളമായി ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. 1.5 വർഷം എന്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിപ്പുണ്ട്. ഇപ്പൊ എന്റെ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് നിപ്പുണ്ട് ആളെ. അപ്പം ഇത്രയും കാലം എന്റെ വീഡിയോസിനും ഞങ്ങളുടെ ഈ ഫാമിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. അതുപോലെ എന്നെ വിമർശിച്ചവർക്കും ഒരുപാട് നന്ദി.